ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു ചിക്കൻ മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഇന്ന് വൈകിട്ടത്തെ ഫുഡ് എന്ന് പറയുന്നത് ചിക്കൻ മന്തിയാണ്. അപ്പോൾ അത് അതിൻ്റെ തിരക്കുകളിലും പ്രിപ്പറേഷനിലുമാണ് ഞാനിപ്പോൾ. അപ്പം ഞാൻ നേരത്തെ തന്നെ ചിക്കൻ കഴുകി അതിൻ്റെ എല്ലാ അരപ്പും പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്കൊരു ചെറിയ മന്തി ഉണ്ടാക്കി തുടങ്ങാം. ഇതാണ് നമ്മുടെ കിച്ചൺ. ചെറിയൊരു കിച്ചണാണ്, എന്നാൽ അത്യാവശ്യ സൗകര്യവും ഉണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് തലേ ദിവസം പുരട്ടി വെച്ച ചിക്കനെല്ലാം എടുത്തു. കാരണം എന്നാ വെച്ചാൽ എപ്പോഴും ഞാൻ എന്തെങ്കിലും അതിൻ്റെ ഹാഫായിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ചെയ്തു വെക്കും. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് വളരെ എളുപ്പമാണല്ലോ. അപ്പം ചിക്കനെല്ലാം ഞാൻ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പം അതെടുത്ത് ഞാൻ പുറത്ത് വെച്ചു. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് അത് സൺഫ്ലവർ ഓയിലാണ് ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് വറക്കാനായിട്ട്, അതായത് മന്തിയുടെ ചിക്കൻ എന്ന് പറയുന്നത് ഫുള്ളി ഫ്രൈ അല്ലല്ലോ, കുറച്ച് പുഴുങ്ങിയ പോലത്തെ ഒരു ചിക്കനാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ മൂടി വെച്ച് അത് വേവിക്കുന്നത്. അത് നമ്മൾ പ്രിപ്പയർ ചെയ്യാനുള്ള പാത്രത്തിൽ തന്നെ വേണം അത് മൂടി വെച്ച് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അരിയെല്ലാം ഞാൻ വാഷ് ചെയ്തു. അത് പിന്നെ അരി തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ ഈ ചിക്കനിൽ ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞിടുന്നുണ്ട്. അതുകൂടാതെ തന്നെ മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഈ സമയം കൊണ്ട്, അരി വേകുന്ന സമയം കൊണ്ട് ഞാനോർത്തു ഒരു ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. വീട്ടിലെല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഗാർലിക് പേസ്റ്റ്. സത്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആർക്കെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. അവരത് ആസ്വദിച്ച് കഴിച്ചത് നല്ലതാണ് എന്ന് പറയുമ്പോൾ ഞാൻ അത്രയും സമയം കഷ്ടപ്പെട്ട ആ ഒരു ഒരു ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം വീട്ടിലാണെങ്കിലും അതെ, ഞാൻ എന്നും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അവരാരെങ്കിലും അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ ഞാൻ പുറകെ നടന്ന് ചോദിക്കും, നല്ലതാണോ നല്ലതാണോ എന്ന് ചോദിക്കും. അപ്പോൾ അവരത് ആ അഭിപ്രായം പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ കൂടുതലും ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മളുടെ ഗാർലിക് പേസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് മിക്സിയിലെല്ലാം ഞാൻ അടിച്ചെടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് റെഡിയായി. അതിനുശേഷം ഇപ്പോൾ നമ്മളുടെ ചിക്കനും വെന്ത് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ചോറെല്ലാം ഞാനത് വെന്ത ചോറെല്ലാം ഊറ്റിയിട്ട് ദം ചെയ്യാനായിട്ട് വെക്കാനുള്ള പരിപാടിയിലാണ് അടുത്തതായിട്ട് ഇപ്പോൾ. പിന്നെ എപ്പോഴും നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴാണെങ്കിലും അയ്യോ ഇത് മടുപ്പാണ്, ഇത് കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യുവാനായിട്ട് നമുക്ക് ഒരു ഉത്സാഹമോ ഒരു ഇൻട്രസ്റ്റും തോന്നുകയില്ല. എപ്പോഴും നമ്മളുടെ ജോ വർക്കിലാണെങ്കിലും അതെ, വീട്ടിലാണെങ്കിലും അതെ, നമ്മൾ മടി പിടിച്ചിരുന്നാൽ അല്ലെങ്കിൽ നമുക്ക് പറ്റില്ല എന്ന് വിചാരിച്ചാൽ നമുക്കൊന്നും പറ്റില്ല. അപ്പം അത് കൂടുതലും ആളുകൾക്ക് പലവിധ അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടെങ്കിലും ഞാൻ പറയുന്നത് നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും കൂടെ ഒരു നല്ല ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത് ഭയങ്കര മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പം അത് നമുക്ക് പറ്റാവുന്ന ആളുകളെ, ഞാനത് സ്ത്രീകൾ എന്ന് മാത്രം ഉദ്ദേശിക്കുന്നില്ല, പറ്റാവുന്ന ആരാണെങ്കിലും അത് വീട്ടിലുണ്ടാക്കി എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കുന്നതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ അയർലൻഡിൽ പുറത്ത് നല്ല ഭക്ഷണം നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടില്ല. അതേസമയം മറ്റ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ പുറത്ത് നമുക്കൊരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ടേസ്റ്റുള്ള ഭക്ഷണമെല്ലാം കിട്ടും. ഇവിടെ വളരെ വിരലിലെണ്ണാവുന്ന ഹോട്ടലുകളേ ഉള്ളൂ. അത് ഞാൻ നേരെ നേരത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയാൽ തന്നെയും വളരെ എക്സ്പെൻസീവാണ്. അപ്പോൾ മാക്സിമം നമുക്ക് പറ്റാവുന്നതും അറിയാവുന്നതുമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി. കാരണം ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഞാൻ ചായയൊന്നും കുടിച്ചില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതിൻ്റെ കൂടെ തന്നെ ഒരു ചായയും ഉണ്ടാക്കിയെടുത്തു.
അപ്പോൾ നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിൽ ഞാൻ ഗാർലിക് സോസാണ് ഉണ്ടാക്കിയത്. അപ്പം ഗാർലിക് സോസും ഈ ജസ്റ്റ് മന്തിയുമായിട്ട് മാത്രം കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. വേറെ ഒരു പിന്നെ സാലഡിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മുടെ ഫുഡ് റെഡി.